എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നൈറ്റിയുടെ അടിഭാഗമാണ് ഇത്. ഇതിൻ്റെ ഇതിൻ്റെ സൈഡൊന്നും അഴിച്ചിട്ടൊന്നുമില്ല. ഇത് നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഷോളർ ഏഴ് ഇഞ്ചാണ് എടുക്കുന്നത്. ഈ മുകൾ ഭാഗം അത്ര ലെവലല്ലാത്തതുകൊണ്ട് ഇവിടെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്തിട്ട് അതിന് താഴേക്ക് വേണം ഇത് വരച്ചു കൊടുക്കാനായിട്ട്. കൈക്കുഴി ഏഴ് ഇഞ്ച് അടയാളപ്പെടുത്തുന്നുണ്ട്. ഫ്രണ്ട് കഴുത്ത് അഞ്ചര ഇഞ്ചാണ് അടയാളപ്പെടുത്തുന്നത്. ബാക്ക് കഴുത്ത് നാലിഞ്ചും കഴുത്തകലം മൂന്നിഞ്ച് അടയാളപ്പെടുത്തണം. കഴുത്തിൻ്റെ അടിഭാഗത്തും ആ മൂന്നിഞ്ച് അടയാളപ്പെടുത്തി സ്ക്വയർ വരച്ചു കൊടുക്കണം. നാലിഞ്ച് ബാക്ക് കഴുത്ത് ചെയ്തിടത്തും നമുക്കങ്ങനെ അടയാളപ്പെടുത്തി കൊടുക്കാം. ഇനി ഇത് രണ്ടും നമ്മൾ റൗണ്ട് കഴുത്തായിട്ടാണ് ചെയ്യുന്നത്. കൈക്കുഴി ഏഴ് ഇഞ്ച് അടയാളപ്പെടുത്തി സ്ക്വയർ വരച്ചു കൊടുക്കാം. ചെസ്റ്റ് വണ്ണം നമുക്ക് നാൽപ്പതാണ് കിട്ടേണ്ടത്. മൊത്തത്തിൽ കിട്ടേണ്ട അളവാണ് ഞാനീ പറയുന്നത്. മുപ്പത്തിയാറ് ഇഞ്ച് വണ്ണമുള്ള ആളായതുകൊണ്ടാണ് നാലിഞ്ചും കൂടെ കൂട്ടി നാൽപ്പത് ഇഞ്ച് കിട്ടേണ്ടത്. അതിനായിട്ട് നമ്മൾ നാ പത്തിഞ്ചും അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ കൂട്ടി പതിനൊന്നര ഇഞ്ച് ഇവിടെ ചെസ്റ്റ് വണ്ണം അടയാളപ്പെടുത്തുന്നുണ്ട്. ഇവിടുന്ന് ഒരു ഒന്നര ഇഞ്ചോളം കയറ്റി ഇങ്ങനെ നമ്മൾ ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെയാണ് നമുക്ക് പത്തിഞ്ച് വരുന്നത്. ആ പത്തിഞ്ച് വരുന്നിടത്തേക്കാണ് ഷേപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. അതിനുശേഷം നമുക്ക് സ്ലിറ്റ് എടവണ്ണം, സ്ലിറ്റ് വണ്ണം ഇതെല്ലാം അടയാളപ്പെടുത്തണം. എടവണ്ണം ഒരു പതിമൂന്നര ഇഞ്ച് താത്താണ് അടയാളപ്പെടുത്തുന്നത്. അത് അതോടൊപ്പം സ്ലിറ്റ് സ്ലിറ്റിൻ്റെ ഇറക്കം അവിടെ അടയാളപ്പെടുത്തുന്നത് ഇരുപത്തി ഒന്നര ഇഞ്ച് താത്താണ് ഇവിടെ സ്ലിറ്റിൻ്റെ ഇറക്കം അടയാളപ്പെടുത്തുന്നത്. സ്ലിറ്റ് വണ്ണം നാലിലൊന്ന് പീസിന് പതിനൊന്ന് ഇഞ്ച് അടയാളപ്പെടുത്തണം. അവിടത്തിൻ്റെ കൂട്ടത്തിൽ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് എക്സ്ട്രാ അടയാളപ്പെടുത്തണം. അപ്പം പതിനൊന്നും പതിനൊന്നും ഇരുപത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ച് മൊത്തത്തിൽ സ്ലിറ്റ് വണ്ണം നമുക്ക് കിട്ടേണ്ട രീതിയാണ്. എടവണ്ണം എടവണ്ണം നമുക്ക് കിട്ടേണ്ടത് മുപ്പത്തിരണ്ട് ഇഞ്ചാണ്. ആ എടവണ്ണം കിട്ടേണ്ടിടത്ത് നമ്മൾ അതിൻ്റെ നാലിലൊന്ന് എട്ട് ഇഞ്ചും അതിൻ്റെ കൂടെ തയ്യൽ തുമ്പ് എക്സ്ട്രാ ഒന്നര ഇഞ്ചും കൂടെ കൂട്ടി എട്ടും ഒന്ന് ഒൻപത് ഒൻപതര ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അടിവശത്തെ വിരിവ് പന്ത്രണ്ട് ഇഞ്ചാണ് ഒരു പീസിന് എടുക്കുന്നത്. സ്ലിറ്റിൻ്റെ അവിടുന്ന് നേരെ താഴേക്ക് പന്ത്രണ്ട് ഇഞ്ചിലേക്ക് നമ്മൾ ഇതുപോലെ വരച്ചു കൊടുക്കണം. കട്ട് ചെയ്ത് മാറ്റാം. ആദ്യം ഷേപ്പ് ചെയ്ത ഭാഗമാണ് കട്ട് ചെയ്ത് കളയുന്നത്. അതിനുശേഷം പുറത്തെ ലൈനിൽ കൂടെ നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതിന് നടുഭാഗത്ത് ഒരു കട്ടിട്ട് കൊടുക്കാം. അതുപോലെ സ്ലിറ്റ് ഭാഗത്തും ഒരു കട്ടിട്ട് കൊടുക്കാം. രണ്ട് പീസും കൂടെ ഒന്നിച്ചിട്ട് ബാക്കിലെ കഴുത്താണ് ഈ നാലിഞ്ച് ആദ്യം വെട്ടുന്നത്. അത് വെട്ടി എടുത്തതിന് ശേഷം മാത്രം നമ്മൾ ഫ്രണ്ട് പീസ് സെപ്പറേറ്റ് ആക്കിയിട്ടാണ് ഫ്രണ്ട് കഴുത്ത് വെട്ടുന്നത്. ഫ്രണ്ട് കഴുത്ത് അഞ്ചര ഇഞ്ച് ഷേപ്പ് ചെയ്ത് കൊടുത്ത് നമ്മളിതുപോലെ റൗണ്ടിൽ കട്ട് ചെയ്ത് കൊടുക്കുന്നു. ഫ്രണ്ട് പാർട്ടിൻ്റെ കൈക്കുഴി അര ഇഞ്ച് ഇങ്ങനെ അകത്തേക്ക് വരച്ചിട്ടുണ്ട്. ആ വരച്ചത് നമ്മൾ ഇതുപോലെ അകത്തേക്ക് കട്ട് ചെയ്ത് കൊടുക്കണം, ഫ്രണ്ട് പാർട്ടിൻ്റെ മാത്രം. നൈറ്റിന്ന് അതുപോലെ തന്നെ കട്ട് ചെയ്തെടുത്ത കൈയാണ്. എട്ടിഞ്ച് നീളമുണ്ട്. ഇവിടെ മൂന്നര ഇഞ്ച് താത്താണ് നമ്മൾ ഷേപ്പ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ഇങ്ങനെ ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ആ മൂന്നര ഇഞ്ചിലേക്ക് ചുമ്മാ ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ടേ ഉള്ളൂ. അതുപോലെ ഫ്രണ്ട് പാർട്ടിൽ ഒരര ഇഞ്ച് ഇവിടെ ഇങ്ങനെ കുഴിച്ച് എടുത്തിട്ടുണ്ട്. അവിടെ ഒരു കട്ടിട്ട് കൊടുത്ത് നമ്മളത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ ഷേപ്പ് ഇരിക്കുന്നത്.
ഇനി ബാക്കി ആ കഴുത്തിൻ്റെ അവിടെ നമ്മൾ വെട്ടിക്കളഞ്ഞ ആ പീസിൽ നിന്ന് രണ്ട് മൂന്ന് ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതിൻ്റെ രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ട് ജോയിൻറ്റ് ചെയ്യുക. തുണി ക്രോസായിട്ട് വെട്ടിയെടുക്കുന്നതിനാണ് ക്രോസ് പീസ് എന്ന് പറയുന്നത്. ക്രോസ് പീസുകളെ ഇതുപോലെ വെച്ച് ജോയിൻറ്റ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചാണ് അത് വെച്ചിരിക്കുന്നത്. അടുത്ത പീസ് എടുക്കുമ്പോൾ ഇതിങ്ങനെ വെച്ചിട്ട് അടുത്ത പീസിൻ്റെ ഈ ഭാഗം ഇതുപോലെ നേരെ തിരിച്ച് അങ്ങോട്ട് വെച്ചിട്ട് ഇങ്ങനെയാണ് ക്രോസ് പീസ് ജോയിൻറ്റ് ചെയ്യേണ്ടത്. എല്ലാ പീസുകളും നമുക്ക് ഇതുപോലെ ജോയിൻറ്റ് ചെയ്തെടുക്കാം. ഇങ്ങനെ ജോയിൻറ്റ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ ആ പീസ് രണ്ട് തവണ നമ്മൾ അടിച്ചു കൊടുക്കണം. എടുത്ത് ഒരു പ്രാവശ്യം ജോയിൻറ്റ് ചെയ്തിട്ട് അതിൻ്റെ മുകളിലൂടെ ഒന്നോടെ ഇതുപോലെ അടിച്ചു കൊടുത്താൽ മതി. ജോയിൻറ്റ് ചെയ്ത ഈ പീസിൻ്റെ അരികു വശം ഇതുപോലെ അടിച്ചു കൊടുക്കണം. കൈയുടെ അരിക് ഇതുപോലെ ഒന്ന് മടക്കി അടിച്ചു കൊടുക്കാം. രണ്ട് കൈയുടെ അരിക് ഇതുപോലെ മടക്കി അടിച്ച് രണ്ടടിപ്പ് അടിച്ചെടുക്കുന്നുണ്ട്. അടിച്ചെടുത്ത ക്രോസ് പീസ് ഈ രണ്ട് കഴുത്തിൻ്റെയും ഈ ഭാഗങ്ങളിലേക്ക് മുകൾ ഭാഗത്തേക്ക് ഇതുപോലെ നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒന്ന് അടിച്ചിട്ട് അതിനകത്തൊരു ചെറിയ കട്ടിട്ട് കൊടുക്കണം. ഇനി ഈ പീസ് ഇതുപോലെ അകത്തേക്ക് മടക്കി വെച്ചിട്ട് ഇതിൻ്റെ കുഴി ഭാഗത്തു കൂടി അടിച്ചു കൊടുക്കണം. ഈ കുഴി അടിപ്പ് വരുന്ന ആ കുഴിയുണ്ടല്ലോ, ഇതിന് മുകളിൽ കൂടിയല്ല, ഈ കുഴി ഭാഗത്തു കൂടിയാണ് അടി അടിച്ചു കൊടുക്കേണ്ടത്. അടിവശത്തേക്കുള്ള പീസ് നല്ലതുപോലെ പിടിച്ച് നമ്മൾ വലിച്ച് പിടിച്ചിട്ട് വേണം ഇതുപോലെ അടിച്ചു കൊടുക്കാനായിട്ട്. അതുപോലെ തയ്യൽ തുമ്പേൽ അടിപ്പ് വീഴുന്നുണ്ട് എന്ന് നമ്മൾ ഉറപ്പ് വരുത്തണം. ഇത് അല്പം സാവധാനം ശ്രദ്ധിച്ച് ചെയ്യണം, എന്നാലേ നമുക്കത് കറക്റ്റായിട്ട് നല്ല പൈപ്പിങ് നമുക്ക് കിട്ടുകയുള്ളൂ. ഇതുപോലെ ബാക്ക് കഴുത്തും ഫ്രണ്ട് കഴുത്തും നമുക്ക് അടിച്ച് എടുക്കാം. അതുപോലെ ഒരു ഭാഗം ഫുള്ളായിട്ട് മടക്കി അടിക്കണം, നമ്മുടെ സാധാരണ ആദ്യം അടിച്ചെടുത്ത പോലെ. രണ്ടാമത്തെ ഭാഗം ഇത് ജോയിൻറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ മടക്കി അടിക്കാവുള്ളൂ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ മുകൾ ഭാഗം ഷോൾഡർ ജോയിൻറ്റ് ചെയ്യുന്നിടം നല്ല ഫിനിഷിങ് കിട്ടും. ഇതാ ഇതുപോലെ ശ്രദ്ധിച്ച് ചെയ്യുവാണെങ്കിൽ നന്നായിട്ട് കിട്ടും. പൈപ്പിങ്ങിൻ്റെ ആ അടിപ്പ് വരുന്ന ആ ഭാഗങ്ങൾ ഇതുപോലെ യോജിപ്പിച്ച് വെച്ചതിന് ശേഷം ഷോൾഡർ ജോയിൻറ്റ് ചെയ്യുക. ഈ ഭാഗമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അവിടെ നല്ല കറക്റ്റായിട്ട് ഇത് കണ്ടോ ഞാൻ ചെയ്യുന്നത്, ഒരു കണ്ടോ ഇവിടെ ഒരു കെട്ടിട്ട് കൊടുത്ത് ഇങ്ങനെ നിർത്തണം. അതിന് ശേഷം ഈ ഭാഗം ഇത് കണ്ടോ ഇങ്ങനെ വരുന്ന ഈ ഭാഗത്ത് നിന്ന് ഈ ആ ഒരു ഭാഗത്തേത് നമ്മൾ അകത്തേക്ക് മടക്കി അടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അടുത്ത ഭാഗം ഇതുപോലെ അകത്തേക്കും ഇങ്ങനെ മടക്കി വെച്ച് കൊടുക്കണം. ഇങ്ങനെ കൊടുത്തിട്ട് നമ്മൾ അടിക്കുകയാണെങ്കിൽ ആ ഷോൾഡറിൻ്റെ ഭാഗം ഭംഗിയായിട്ട് നമുക്ക് കിട്ടും. ഷോൾഡറിൻ്റെ അടുത്ത വശവും കൂടെ ഇതുപോലെ യോജിപ്പിച്ചതിന് ശേഷം വേണം ഒരു ഭാഗം നമുക്ക് മടക്കി അകത്തേക്ക് അടിക്കാനായിട്ട്. ഉണ്ട് ഇതുപോലെ. ഇനി പൈപ്പിങ് ഇതുപോലെ വച്ചിട്ട് നമുക്ക് മൊത്തത്തിൽ അടിച്ചു കൊടുക്കാം. ഇവിടെ ആദ്യം തുടങ്ങുമ്പോൾ ഒരു ചെറിയ കെട്ടിട്ട് കൊടുത്തിട്ട് വേണം ഇങ്ങോട്ട് മൊത്തം അടിച്ചെടുക്കാനായിട്ട്.
ലാസ്റ്റ് വരുന്ന ഈ ഭാഗം ഇത് ഇതുകൊണ്ടോ ഇവിടെ അകത്തേക്ക് ഇതുപോലെ വീണ്ടും മടക്കി വെച്ച് കൊടുത്തതിന് ശേഷം അടിച്ചെടുക്കണം. ഇവിടെയും കെട്ടിട്ട് കൊടുത്തിട്ട് വേണം നിർത്താനായിട്ട്. അങ്ങനെ ഷോൾഡർ ജോയിൻ്റ് ചെയ്തോടം ഇതുണ്ടോ നമുക്ക് മനോഹരമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഉണ്ടോ, ഇങ്ങനെ ഒരു റൗണ്ട് കഴുത്താണ് നമുക്ക് കിട്ടുന്നത്. ഇനി കൈ ജോയിൻ്റ് ചെയ്യാം. സാധാരണ എല്ലാ ഡ്രസ്സിനും കൈ ജോയിൻ്റ് ചെയ്യുന്ന പോലെ തന്നെയാണ് ഇതിൻ്റെയും കൈ ജോയിൻ്റ് ചെയ്യേണ്ടത്. അതുപോലെ ഇത് കണ്ടോ, നമ്മൾ കൈ ജോയിൻ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. കൈവണ്ണം എത്രയാണ് വേണ്ടതെങ്കിൽ അടയാളപ്പെടുത്തി കൊടുത്തിട്ട് അതിൽ അവിടെ നിന്ന് നേരെ താഴേക്ക് അടിക്കുക. ഈ ചെസ്റ്റ് വണ്ണം വരുമ്പോൾ ഇരുപത് ഇഞ്ച് വേണം. അപ്പുറത്തേക്ക് എത്ര ഇഞ്ച് കിടപ്പുണ്ടോ അതിൻ്റെ പകുതി നമ്മൾ ഒരു സൈഡിൽ കുറച്ച് അടയാളപ്പെടുത്തിയിട്ട് ഇതുപോലെ അടിച്ചു കൊടുത്താൽ മതി. നമ്മൾ അടയാളപ്പെടുത്തി വെച്ചിരിക്കുന്നത് കറക്റ്റാണ്. അതുകൊണ്ട് ഈ സൈഡിലേക്ക് നമ്മൾ സ്ലിറ്റിൻ്റെ ആ ഭാഗം വരെ അടിച്ച് നിർത്തുകയാണ് ചെയ്യുന്നത്. മറുവശവും അതുപോലെ ജോയിൻറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് സ്ലിറ്റ് ഭാഗം കൂടി അടിച്ചെടുക്കാം. സ്ലിറ്റ് ഇതുപോലെ രണ്ട് മടക്ക് മടക്കി മുകളിലേക്ക് അടിക്കാം. ഈ ഭാഗം മുകൾ ഭാഗം ഇവിടെ ഇങ്ങനെ വരുന്നിടത്ത് ഈ സ്ലിറ്റിൻ്റെ ഇവിടെ ഇവിടെ കൊണ്ട് അടിച്ച് കുത്തി നിർത്തി വേണം തിരിച്ച് എടുക്കാനായിട്ട്. ഇതുപോലെ. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അങ്ങനെ സ്ലിറ്റ് നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. അടി ഇനി അടിവശം കൂടി മടക്കി അടിച്ചാൽ മതി. ലൈക്ക് ചെയ്യുന്ന കാര്യം മറന്നു പോകല്ലേ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.